എല്ലാവർക്കും നമ്മുടെ RN ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കാല് കെട്ടണ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാല് കെട്ടണത് നമ്മൾ 8 കെട്ടാണ് കേട്ടോ, എട്ട് കെട്ടാണ് കെട്ടണത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവർക്ക് നമ്മൾ കറവയ്ക്ക് പോകുന്നതിന് മുമ്പ് തീറ്റ കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് കൊടുക്കണത് നമ്മുടെ മറ്റേ ഫൈബർ വെറ്റാണ്. വെറ്റ് ഫീഡും നമ്മൾ അരിത്തവിടും ഉണ്ടോ കൊടുക്കണേ. അവർക്ക് ഇത്രമാത്രം പാലൊന്നുമില്ല. അപ്പോൾ അവർക്ക് വയറ് നിറയണ രീതിയിൽ നമ്മൾ അവരുടെ തീറ്റ റെഡിയാക്കിയേക്കണം. പിന്നെ എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ബൂട്ടിട്ടിട്ട് ഇറങ്ങണം കേട്ടോ നല്ലത്. ഇങ്ങനെ ബൂട്ടിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കൊതുക് കടിയോ ഈച്ചയുടെ ശല്യമോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് സുഖമായിട്ട് ഒരു ഡിസ്റ്റർബും ഇല്ലാതെ കറന്നിട്ട് പോരാൻ പറ്റും. അപ്പോൾ ഞാൻ വേറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ചില ലേഡീസൊക്കെ ഇങ്ങനെ ഈ ബൂട്ട് ഉപയോഗിക്കാതെ ഇരുന്ന് കാലൊക്കെ മാന്തണ കാണാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ ബൂട്ട് ഉപയോഗിക്കണത് നല്ലതാണേ. ഇങ്ങനെ എടുക്കും കേട്ടോ. അവിടെ ഒരു ആൾ വന്നിട്ടുണ്ട്, സ്ഥിരം അവിടുത്തെ അന്തേവാസിയാണ്.
എന്തേടി?
ബസ് സ്റ്റോപ്പിൽ നിൽക്കാൻ പോയി ഞങ്ങൾ കളിക്കാണ്.
എന്ത്?
ബസ് വരാനായെന്ന് പോയടാ.
ബസ് ഏതാണ്?
ദേ ബസ് തന്നെ.
സോറി.
അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Sorry sorry sorry.
ഞാൻ അനിയനായിട്ട് പോണത് താൻ പോയത് ന്യൂസായിട്ട് വന്നേക്കണ.
അവിടെ തന്നെ ആട്ടി ഓടിച്ച് അമ്മേ, അവിടെ തന്നെ ഓടിച്ചിട്ട്.
അവളുടെ കളി കണ്ട, അവള് ഫുൾ ടൈം ആ ഫാമിൽ തന്നെ ഇരിക്കും. അങ്ങനെ ഒരു കൊച്ചാണത്. അതെനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ജന്മത്തിൽ എന്തോ പശുവിനെ മേയ്ക്കണ ഏതോ ഒരാളായിരുന്നു തോന്നുന്നു. പിന്നെ കെട്ടണത് കാണിച്ചു തരാം കേട്ടോ. അവര് തീറ്റ ആദ്യം വെച്ച് കൊടുക്കും. അപ്പോൾ അവരുടെ ശ്രദ്ധ കൂടുതൽ അവിടെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇവള് ഒരു ഭയങ്കര പ്രശ്നക്കാരിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇതിപ്പോൾ കാല് പൊക്കും കേട്ടോ അവള്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്തോളാം. ഇങ്ങനെ മോളിൽ നിന്ന് എടുക്കുള്ളൂ കേട്ടോ. കാല് മുകളിലോട്ട് എത്തില്ലല്ലോ. അപ്പം ഈ ഒരു ഇവിടെ നിന്നാണ് ഞാനിങ്ങനെ എടുക്കുള്ളൂ.
പിന്നെ കയർ എങ്ങനെയാന്നുള്ളത് ഞാൻ മറന്നുപോയി, കാണിച്ചു തരാം കേട്ടോ. കയറിൻ്റെ ഒരു രീതി ഇതേ കണ്ട, കയറിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കെട്ടുണ്ടാവും കേട്ടോ.
കെട്ട്.
ആ കെട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ഈ കയറെടുക്കണത് വലിച്ചിട്ട്. ഇത് എടുത്ത് വാരിക്കളഞ്ഞ് കാലിങ്ങനെ മുറുക്കൂട്ടോ. ഈ കണ്ട ഈ ഒരു കാലിങ്ങനെ കയറ്റി ഇങ്ങനെ ഇങ്ങോട്ടാക്കിയിട്ട് ഈ അടുത്ത കാലിലോട്ട് ഇങ്ങോട്ട് വെക്കും കണ്ട. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ച് ഇവരുടെ കാല് ഇങ്ങനെ യോജിപ്പിക്കും. ഇപ്പുറത്ത് വാ, എന്നിട്ട് അടുപ്പിച്ച് ഇങ്ങനെ വലിച്ചു പിടിക്കും. എന്നിട്ട് പിന്നെ ഈ ഇപ്പുറത്തുനിന്ന് ഈ നടുക്കിട്ട് പിന്നെ കെട്ടുകയാണ് ചെയ്യണം ഇങ്ങനെ. അങ്ങനെ പഠിപ്പിക്കുക പഠിക്കുക എന്താ ചെയ്യാ?
ബസ് കളിക്ക് ടൂറ് പോണ്, ടൂറ്.
തരാം തരാം.
ബസ്സിലാണോ?
ആ ദേ ഇതാ ബസ്, ഇതാ
ബസ്സിൽ ടൂറ് പോവാണ്. ബസ്സിലാണോ? ആ
ബസ് നിർത്തിയിട്ടാക്കി അവിടെ.
ട്രെയിനാണോ? അതിന്റെ ഭംഗി
ട്രെയിനാണ് ട്രെയിനാണ് അടുത്ത്.
ട്രെയിനാണ്.
കാണിക്കാൻ നോക്കിയമ്മേ, പേപ്പർ വെക്കണ്.
കൊച്ചു അരങ്ങാണ്ടിരിക്കുക. അയാൾ
ഇവിടെ ഭയങ്കര പ്രശ്നക്കാരിയാട്ടോ. എപ്പോഴാ ചാടണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ കറക്കണ സമയത്ത് അല്ലെങ്കിൽ പാമ്പിനെ പിടിക്കുന്നതൊക്കെ ചിലപ്പോൾ ഒറ്റ ചാട്ടമൊക്കെ ചാടും. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ച് നിന്നോളാം. നമ്മൾ ഈ കാലിലിങ്ങനെ ബൂട്ടിട്ടതുകൊണ്ട് നമുക്കിങ്ങനെ ഈച്ചയൊന്നും കടിക്കില്ല കേട്ടോ. എപ്പോഴും നല്ലതായിരിക്കും ബൂട്ടിടുന്നത്. പശുക്കളെങ്ങനെ കയറി ചവിട്ടുകയോ എന്തെങ്കിലും ചെയ്താലും നമുക്ക് വലിയ പരിക്കുകളൊന്നും വരില്ല. പിന്നെ ഏറ്റവും മെയിനായിട്ട് ഈച്ചയും കൊതുകുകളൊന്നും നമ്മളെ കടിക്കില്ല. ഈ പൊട്ടൻ പോലുള്ള സാധനങ്ങൾ ചിലപ്പോൾ പാടത്തൊക്കെ കെട്ടിയിട്ട് വരുമ്പോൾ ഉണ്ടാവും ഇവരുടെ ദേഹത്ത്. അപ്പോൾ അതൊക്കെ നമ്മുടെ കാലുമേയൊക്കെ വന്ന് കടിച്ചാൽ ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ എപ്പോഴും ബൂട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വക ബുദ്ധിമുട്ടോ ഫാമിൽ കയറുന്ന ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ.
അതെ.
ഇതിൻ്റെ രണ്ട് കൈ കൊണ്ട് കറങ്ങി കറങ്ങി കൈ കഴിക്കുമ്പോൾ പിന്നെ ഒറ്റ കൈ കൊണ്ടാവും കേട്ടോ നമ്മൾ കറക്കല്. ഫസ്റ്റ് നമ്മൾ ആ രണ്ട് കൈ കൊണ്ടൊക്കെ കറക്കും.
ഇല്ലമ്മ.
ട്രെയിൻ എവിടെ പോയി?
എന്താ ചെയ്യാൻ?
അപ്പൊ നിങ്ങൾ കാത്തു നിൽക്കാണോ ട്രെയിൻ?
ആ.
ഇവരെല്ലാരും കാത്തു നിൽക്കണവരാണോ ട്രെയിനിൽ പോവാൻ?
ആ ട്രെയിൻ മഞ്ഞുണ്ട്.
ഓഹോ, ട്രെയിൻ നോക്കി നിൽക്കുകയാണപ്പാ.
ട്രെയിനിന് എന്താ ആക്സിഡന്റ് പറ്റി.
ഓ, ടിക്കറ്റൊക്കെ എടുത്താ? ട്രെയിൻ ടിക്കറ്റൊക്കെ
ആ, അതാണ് ഇപ്പൊ വായയിലിട്ടോണ്ടിരിക്കണത്.
വായിലിട്ടാ? അത് ശരി, അവനത് നക്കിക്കൊണ്ടിരിക്കുക.
ആ.
അത് കൊള്ളാം. വരണന്നാണല്ലോ ഞാൻ വിചാരിച്ചേ.
കൂട്ടുകാരിയാണ്.
പേരെന്താ കൂട്ടുകാരിയുടെ? മിനിന്നാ?
അല്ല, ചിന്നു.
പഠിച്ചു കഴിഞ്ഞാപ്പാ?
ആ.
അപ്പൊ കൊറേ പഠിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
പഠിച്ചില്ലല്ലേ?
അതെ.
നിന്റെ സീറ്റ് വേറെ, ഞാൻ ഒറ്റക്ക, നീ ഒറ്റക്ക. ചിന്നു.
അപ്പോൾ ഇവളുടെ കറവ കഴിഞ്ഞു. നമുക്ക് ഇവളുടെ കറവ കഴിഞ്ഞ് അഴിച്ചു കൊടുക്കാം. എപ്പോഴും ഇവരുടെ അടുത്ത് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇവരെപ്പോഴാണ് ചാടണേന്നോ ഇവരെന്താ അവരുടെ വാലൊക്കെ കൊണ്ട് നമ്മുടെ കണ്ണിൽ കൊള്ളാതെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിതെപ്പോഴും അഴിക്കാനായിട്ടും കെട്ടാനായിട്ടൊക്കെ കേട്ടാ. മെയിനായിട്ട് ഇവളുടെ കറവയ്ക്ക് ഉപയോഗിക്കുന്ന കയർ ഇതാണ്. കയറ് കണ്ടോ, ഇങ്ങനെ ഒരു ഒറ്റ കയറായിട്ട് വന്നിട്ട് ഇവിടെ ഒരു ഇങ്ങനെ ഒരു റൗണ്ട് പോലെ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മളൊരു കാലിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റും. അപ്പോൾ അവിടെ ടൈറ്റ് ആവും. അങ്ങനെയാണ് കെട്ടണത്. അപ്പോൾ എന്നിട്ട് എട്ടായിട്ട് ഇങ്ങനെ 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 കെട്ടും, കയറിൻ്റെ നീളം അനുസരിച്ച്. അപ്പോൾ ഇത് ഇവളുടെ കറവയാണ്. അവളുടെ കറവ കഴിഞ്ഞു. നമ്മൾ അടുത്ത ആളെ കറക്കാൻ പോവാണ്. നമ്മുടെ കുഞ്ഞാപ്പൂനെയാണ് കറക്കാൻ പോണത് ഇനി. അപ്പോൾ അവളുടെ പാല് ഇത്രേ ഉള്ളൂ കേട്ടോ. പുല്ലൊക്കെ കഴിക്കലൊക്കെ കുറയുമ്പോൾ ചില സമയങ്ങളിൽ പാല് ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞൂട്ടിനെ നമുക്ക് അഴിച്ചു വിടാം കേട്ടോ. അവനെ അഴിച്ച് ചൊരുത്തി കഴിയുമ്പോൾ അവള് പാല് കുടിച്ച് ചൊരുത്തി കഴിയുമ്പോഴാണ് നമുക്ക് കറക്കാനായിട്ട് കുറച്ച് ഈസി ആവുക. അപ്പോൾ ഈ കുഞ്ഞു പശു ആയതുകൊണ്ട് സുഭദ്ര കെട്ടൊക്കെ മുറുകാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഇതുപോലെ ഒരു ഒറ്റ കയറാണ്, ആ ഒരു സിസ്റ്റത്തിലുള്ള കയറല്ല കേട്ടോ ഇത്. ഇത് ഒരു ഒറ്റ കയറിൽ ഞാനിങ്ങനെ മടക്കിയെടുക്കും കണ്ടോ, രണ്ടായിട്ട് ഒരു ഒറ്റ കയറ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഇതിങ്ങനെ പിടിക്കും. ഈ സാധനമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇപ്പുറത്തോട്ടിട്ട് ഒരു കാലിൽ കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ കൊളുത്തി ഇപ്പുറത്തേ കൂടി ഇട്ട് ഇപ്പുറത്തോട്ട് ചുറ്റി എട്ട് പോലെ.
അപ്പോൾ ഇവനെ മാറ്റി കെട്ടാം നമുക്ക്. മാടാ. ബക്കറ്റിൽ തന്നെയാട്ടോ കറക്കണത്. ഒരാളെ കറന്ന ആ ബക്കറ്റിൽ തന്നെയാണ് കറക്കണത് നമ്മൾ. തട്ടണ പശുക്കളെ പാല് കറന്ന ആ ബക്കറ്റും കൊണ്ട് പോവരുത്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലുള്ളതും തട്ടിക്കളയും. ഇങ്ങനെ അകിട് കഴുകുമ്പോൾ തന്നെ അവർ ചൊരുക്കും കേട്ടോ. ചൊരുക്കിയിട്ട് അകിടൊക്കെ തുടച്ച് ഇത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ പുരട്ടി ഒക്കെയാണ് നമ്മൾ പിന്നെ കറക്കണത്. നാല് കാമ്പിലും ഈ എണ്ണ പുരട്ടി കൊടുക്കും. എന്താണ് സുഭദ്ര പറയണേ? സുഭദ്ര.
ഈ ഷീറ്റിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല.
ഈ
ഇതാണ് ഭീകരനാണ്, ഭീകരൻ. എന്ത് കടി അടിച്ചു എന്റെ കൈക്കിട്ട്. നിന്നെ കൊടുക്കാൻ പോവാണ് കേട്ടാ, നിന്നെ കൊടുക്കാൻ പോവാ, നിന്നെ കൊടുക്കാൻ പോവാ, കൊടുക്കാൻ പോവാ. കണ്ടാ കണ്ടാ?
നല്ല മഴ ഉണ്ടാ.
അപ്പോൾ നമ്മുടെ പശുക്കളുടെ കാല് കെട്ടുന്ന വീഡിയോസൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കണു. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്തൊക്കെ വീഡിയോ ചെയ്യണം എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ എല്ലാ പശുക്കൾക്കും നമ്മൾ കാല് കെട്ടിയിട്ടല്ല കേട്ടോ കറക്കണം. ചിലവരെ മൂക്കുകയറ് കെട്ടി കറക്കാറുണ്ട്. പിന്നെ എപ്പോഴും ഈ പശുക്കളെ കാല് കെട്ടി കറക്കണ തന്നെ നല്ലത്. ആ ഫസ്റ്റ് ടൈം പുതിയ പശുക്കളായിട്ട് വരുമ്പോൾ നമുക്ക് കാല് കെട്ടാനായിട്ടൊന്നും ഇവർ നിന്ന് തരില്ല. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആദ്യമൊക്കെ ഉണ്ടാവും. നമ്മൾ അവരെ കൂടുതൽ എല്ലാ ദിവസവും ഇപ്പം നമ്മൾ വിട്ട് കളഞ്ഞിട്ട് പോകരുത്. അവർ കാല് കെട്ടി തന്നെ നമ്മൾ കറന്നിട്ട് അവരെ വിടാവൂ. നമ്മൾ അവർ സമ്മതിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരെ വിട്ട് കളഞ്ഞാൽ പിന്നെ അവർ ആ ഒരു രീതിയിൽ തന്നെ അവർ പോവുള്ളൂ. കാല് കെട്ടി കറക്കാൻ അവർ സമ്മതിക്കില്ല. പക്ഷേ കാല് കെട്ടണം, നമ്മൾ അവരെ നമുക്ക് കെട്ടാൻ പറ്റും. പല രീതിയിലൊക്കെ നമ്മളിപ്പോൾ കാല് കെട്ടാൻ അടുത്തോട്ട് ചെല്ലാൻ പറ്റാത്തവർക്ക് നമ്മൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കൈയുടെയും രണ്ട് കാലിൻ്റെ ഇടയിൽ കൂടി ഇതുപോലെ ഒരു ഫസ്റ്റ് കാണിച്ച ആ കയറ് കുറച്ച് നീട്ടത്തിലെടുത്തിട്ട് നടുക്കേ കൂടി അങ്ങോട്ട് ഇടും. എന്നിട്ട് അപ്പുറത്തുനിന്ന് ചിലപ്പോൾ ആരെങ്കിലും പിടിക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കും പശുക്കൾ മിക്കവാറും. അപ്പോൾ ആ കയറ് ഇങ്ങനെ വട്ടമെടുത്ത് പിന്നെ രണ്ട് കാലും കൂടി ഒരുമിച്ച് ആ നടുക്കേ കൂടി ഇട്ട് കെട്ടാൻ നിൽക്കില്ല, ഒരുമിച്ചിട്ട് കെട്ടും. അങ്ങനെയൊക്കെ പല രീതിയിലൊക്കെ ഉണ്ട് കേട്ടോ കെട്ട്. അപ്പം ഇതൊക്കെ ഓരോരുത്തർ കാണിച്ച് കണ്ടിട്ടും പിന്നെ ഹസ്ബൻഡ് പല രീതിയിലൊക്കെ അങ്ങനെ കെട്ടി പരീക്ഷിച്ചേക്കണ കണ്ടിട്ടുള്ള ഒരു അറിവ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. ഞങ്ങൾ പല രീതിയിലാണ് പല പശുക്കളും, എല്ലാ പശുക്കൾക്കും ഒരേ രീതി പറ്റില്ല. പല രീതിയും പരീക്ഷിച്ച് നോക്കേണ്ടി വരും. ചിലവർ ഭയങ്കര ബഹളക്കാരായിരിക്കും, മറിഞ്ഞിട്ട് വീണ് താഴെയൊക്കെ കിടക്കും കേട്ടോ. പല അഭ്യാസം അവരെടുത്ത് നോക്കും, പക്ഷേ എടുക്കൽ നടക്കില്ല എന്ന് കാണുമ്പോൾ അവസാനം നിന്ന് തരും. ഇപ്പം നമ്മുടെ ഫസ്റ്റ് ഗീർ പശു നന്ദിനി എന്ന് പറയുന്ന നമ്മുടെ പശു ഭയങ്കര പ്രശ്നക്കാരിയായിരുന്നു. കെട്ടാനെ സമ്മതിക്കില്ല, അങ്ങോട്ടോട്ടും ഇങ്ങോട്ടോട്ടും നമുക്ക് നിന്ന് തരികയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളെ ഏറ്റവും പാവമാണ്. ജസ്റ്റ് കാല് കെട്ടിയിട്ട് തന്നെ കറക്കണം, അല്ലെങ്കിൽ കാല് വരെ പൊക്കി പാലൊക്കെ തട്ടിക്കളയും. അപ്പം എപ്പോഴും സേഫ് കാല് കെട്ടി തന്നെ കറക്കലാണ്. മൂക്കുകയറ് കെട്ടി കറന്നാലും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. ഇപ്പോൾ ശങ്കരി, നമ്മുടെ വെള്ള പശു ശങ്കരിക്ക് മൂക്കുകയറ് കെട്ടിയാണ് കറന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവൾ ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ അവൾക്കിപ്പോൾ നമ്മൾ പകിട്ടിലൊക്കെ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ കാമ്പിലൊക്കെ പിടിച്ച് വലിക്കുമ്പോൾ അവൾക്കൊരു എന്തോ ഒരു ഇറിറ്റേഷൻ ഉണ്ടെന്ന് തോന്നണു. അവൾ കാലിങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ പാല് തട്ടിപ്പോവും, ചിലപ്പോൾ നമ്മുടെ മേത്തൊക്കെ കൊള്ളും. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ കാല് കെട്ടി ആദ്യം കാല് കെട്ടാൻ അവൾ സമ്മതിക്കുണ്ടായില്ല. ഇപ്പം അവളുടെ കാല് കെട്ടി തുടങ്ങി, അല്ലാതെ രക്ഷയില്ല. എന്തായാലും നമുക്കൊരു 5-6 മാസം നമുക്ക് കറക്കണമല്ലോ. നമ്മുടെ ഭദ്രയും ഇതേമാതിരി ഗർഭിണിയായി കഴിഞ്ഞാൽ അവൾ കറക്കാൻ സമ്മതിക്കില്ല. ആദ്യം കാല് കെട്ടാതെ കറന്നുകൊണ്ടിരുന്ന പശുവാണ് ഭദ്ര. ഇപ്പം അവളെയും കാല് കെട്ടി. നമ്മൾ കാല് കെട്ടാതെ കറക്കണതാണ് സൗകര്യം എന്ന് നമ്മൾ വിചാരിക്കണത് വെറുതെയാണ്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വേഗം പണി കഴിഞ്ഞ് പോകാൻ പറ്റണത് കാല് കെട്ടി തന്നെ കറക്കണം. ഇവർക്ക് ഹീറ്റൊക്കെ കാണിക്കുന്ന സമയത്ത് ഇവർ ഭയങ്കര ഇതായിരിക്കും. കാല് കെട്ടാതൊക്കെ കറക്കുമ്പോൾ ചിലപ്പോൾ കാലൊക്കെ പൊക്കി പാലൊക്കെ തട്ടിക്കളയും. അങ്ങനെ പല അനുഭവങ്ങളിലൂടെ ഞങ്ങൾ വന്നിട്ടാണ് ഇപ്പം മനസ്സിലായി എല്ലാ പശുക്കളും കാല് കെട്ടി തന്നെ കറക്കണം നല്ലത്. ഇപ്പം നമ്മുടെ സുഭദ്ര ഏറ്റവും കുഞ്ഞി പശു, വെച്ചൂർ കാസർഗോഡ് ഉള്ള അവൾ കാല് ഭയങ്കരമായിട്ട് കിടന്ന് ചാടി തുള്ളി കെട്ടാൻ സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം അവൾ ജസ്റ്റ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്താൽ, വെറുതെ കയറൊന്ന് ചുറ്റി കൊടുത്താൽ അവളവിടെ നിന്നോളും. അപ്പം നമ്മളായിട്ട് ഇണങ്ങി കഴിയുമ്പോൾ പശുക്കൾ എന്തായാലും സൈലൻ്റായിട്ട് നിൽക്കും. എന്നാലും സുഭദ്രയ്ക്ക് കയറ് കാണണം കേട്ടോ. കയറ് അവളെങ്ങനെ സൈലൻ്റായിട്ട് നിന്നാലും നമ്മൾ കാല് കെട്ടാതെ കറക്കാമെന്ന് വിചാരിച്ച് കറക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവൾ കാല് പൊക്കി തുടങ്ങും. അവൾക്ക് കാല് കെട്ടണം, അല്ലെങ്കിൽ അവൾക്ക് കയറ് കണ്ടാൽ അവൾക്ക് സമാധാനമാവുള്ളൂ. അപ്പം അങ്ങനെ ഓരോ രീതിയാണ് ഓരോ പശുക്കൾക്ക്. അപ്പം സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. Okay, bye bye.